നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകളിൽ LDFന്റെ മുഖം രക്ഷിച്ച ഏക കോർപ്പറേഷൻ കോഴിക്കോടാണ്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ LDFനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുമുണ്ട്. അത് അങ്ങനെ തന്നെ നിൽക്കുമ്പോഴാണ് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ ചർച്ചകൾ നീങ്ങുന്നത്. അതിൽ ഏറ്റവും ആദ്യം LDF നേതൃത്വം പരിഗണിക്കുന്നത് പ്രാഥമികമായി ഈ ഘടകകക്ഷികൾക്ക് എത്ര സീറ്റുകൾ നൽകണമെന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിൽ CPIM നേരിട്ട് വിജയിക്കാൻ പറ്റുന്ന സീറ്റുകൾ CPIM സ്വയം ഏറ്റെടുത്തുകൊണ്ട് അവിടെ വിജയം പരമാവധി ഉറപ്പിക്കുക എന്നുള്ളതാണ് CPIM LDFും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ പല ഘടകകക്ഷികൾക്കും ഇത്തവണ കോഴിക്കോട് ജില്ലയിൽ സീറ്റുണ്ടാവില്ല എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വടകര നിയോജക മണ്ഡലം. വടകര നിയോജക മണ്ഡലം എന്ന് പറയുന്നത് LDFനെ സംബന്ധിച്ച് ആഴത്തിൽ വേരുകളുള്ള ഒരു ഇടമാണ്. പക്ഷേ പലപ്പോഴും അത് ഘടകകക്ഷിയായ RJDക്ക് നൽകേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. RJDക്ക് അവിടെ കൃത്യമായി നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാവാത്ത ഒരു അവസ്ഥയുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ RMPI സ്ഥാനാർത്ഥിയായിട്ടുള്ള KK Rama വടകരയിൽ നിന്നും MLA ആയി വിജയിച്ചു വന്നത് എന്നൊരു വികാരം LDFനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ CPIM ആ സീറ്റ് ഏറ്റെടുക്കണം എന്നുള്ള ഒരു വികാരമാണ് മുന്നണിക്കകത്ത് പൊതുവെയുള്ളത്. അതുകൊണ്ട് തന്നെ RJDക്ക് ഇത്തവണ കൽപ്പറ്റ സീറ്റ് മാത്രം നൽകിക്കൊണ്ട് വടകര സീറ്റ് CPIM ഏറ്റെടുക്കുക എന്നൊരു ചർച്ച പ്രാഥമിക ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ കരുത്തുറ്റ ഒരു നേതാവിനെ വടകരയിൽ നിർത്തിക്കൊണ്ട് വടകര തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു ലക്ഷ്യം. പ്രത്യേകിച്ച് അവിടെ CPIM സംബന്ധിച്ച് LDFനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ് വടകര എന്ന് പറയുന്നത്. RMPയും CPIM നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന ഒരു നിയോജക മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു അഭിമാന പോരാട്ടമായിട്ടാണ് CPM നേതൃത്വം അതിനെ കാണുന്നത്. കൂടാതെ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഷാഫി പറമ്പിലിൻ്റെ മൃഗീയമായ ഭൂരിപക്ഷത്തിലുള്ള ഒരു വിജയം അതും വലിയ പ്രശ്നമായി തന്നെ CPIM കാണുന്നു. അതുകൊണ്ട് തന്നെ കരുത്തുറ്റ ഒരു നേതാവിനെ കളത്തിലിറക്കിക്കൊണ്ട് ഇത്തവണ വടകര നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടമാണ് CPIM LDFും ആലോചിക്കുന്നത്. മറ്റൊന്ന് എലത്തൂരാണ്. എലത്തൂർ എന്ന് പറയുന്നത് NCPക്ക് വിട്ടു നൽകിയ ഒരു മണ്ഡലമാണ്. അത് AK Saseendran എന്ന നേതാവുള്ളത് കൊണ്ട് AK Saseendran എന്ന നേതാവിന് വിട്ടു നൽകിയതാണ്. പൊതുവെ AK Saseendran NCPയുടെ ഏറ്റവും ജനകീയനായൊരു നേതാവാണ്. അതിനപ്പുറത്തേക്ക് പിണറായി വിജയനുമായി അടുത്ത ബന്ധം, മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം അദ്ദേഹം കാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവാണ്. LDFിലെ ഏറ്റവും വിശ്വസ്തനായ ഒരു നേതാവായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ടാണ് എലത്തൂർ എന്ന് പറയുന്ന CPIM ഏറെ ആധിപത്യമുള്ള മണ്ഡലം NCP എന്ന ഘടകകക്ഷിക്ക് എലത്തൂരിൽ കാര്യമായി സ്വാധീനമൊന്നുമില്ലെങ്കിൽ കൂടിയും NCP എന്ന് പറയുന്ന ഘടകകക്ഷിക്ക് വിട്ടു നൽകാൻ തയ്യാറാകുന്നത്. ഇത്തവണ AK Saseendran മത്സരരംഗത്തുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് NCPക്കകത്ത് നിന്ന് തന്നെ തുടർച്ചയായി AK Saseendran മത്സരിക്കുന്നതിനെതിരെ വലിയ വികാരമുയരുന്നുണ്ട്. പകരം ഒരു സ്ഥാനാർത്ഥിയായിരിക്കും NCPക്ക് വേണ്ടി എലത്തൂരിൽ വരാനുള്ള ഒരു സാധ്യതയുള്ളത്. അത് മിക്കവാറും LDFന്റെ ജില്ലാ കൺവീനർ മുക്കം മുഹമ്മദ് ആയിരിക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ എലത്തൂർ കൂടി AK Saseendran ഇല്ലാത്ത സാഹചര്യത്തിൽ എലത്തൂർ കൂടി ഏറ്റെടുക്കുക, അവിടെ കരുത്തുറ്റൊരു നേതാവ്, പ്രത്യേകിച്ച് CPIM Kozhikode ജില്ലാ സെക്രട്ടറിയും കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാൻ എന്ന രീതിയിൽ മികച്ച പ്രവർത്തനമൊക്കെ കാഴ്ചവെച്ച എം മെഹബൂബിനെയോ വി വസീഫിനെയോ പോലുള്ള DYFI സംസ്ഥാന അധ്യക്ഷൻ വി വസീഫിനെയോ പോലുള്ള നേതാക്കളെ നിലനിർത്തിക്കൊണ്ട് അവിടെ CPIM തന്നെ സീറ്റാക്കി അതിനെ മാറ്റിയെടുക്കുക എന്നൊരു ലക്ഷ്യം, ഒരു ആലോചന ഇങ്ങനെ മുന്നണിക്കകത്തു നിന്നും വരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് LDFന്റെ ഘടകകക്ഷികൾക്കുള്ള മറ്റൊരു സീറ്റ് എന്ന് പറയുന്നത് നാദാപുരമാണ്. CPIയുടെ സീറ്റാണ്. ഇത്തവണയും അത് CPIക്ക് തന്നെയായിരിക്കും. നിലവിൽ EK വിജയനാണ് അവിടുത്തെ സിറ്റിംഗ് MLA. പക്ഷേ EK Vijayan ഇത്തവണ മത്സരരംഗത്തുണ്ടാവില്ല എന്നുള്ളതാണ് വിവരം. അങ്ങനെയെങ്കിൽ പകരം അവിടെ CPI പരിഗണിക്കുക. CPIയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള, നേരത്തെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന രീതിയിൽ ജനപ്രതിനിധിയായി മികച്ച ഒരു കരിയർ ഗ്രാഫുള്ള അഡ്വക്കേറ്റ് പി ഗവാസിനെയാണ്. അഡ്വക്കേറ്റ് പി ഗവാസ് അവിടെ വരുമ്പോൾ നാദാപുരത്ത് സ്വാഭാവികമായും ഒരു യുവ മുഖം വരും. അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും ഗുണം ചെയ്യുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് വരുന്നത്. CPI ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി ഗവാസ് ആയിരിക്കും നാദാപുരത്ത് ഇത്തവണ CPIയുടെ സ്ഥാനാർത്ഥിയാവുക എന്നുള്ള സൂചനകളാണ് വരുന്നത്. മറ്റൊന്ന് കോഴിക്കോട് സൗത്ത് ആണ്. കോഴിക്കോട് സൗത്ത് എന്ന് പറയുന്നത് നേരത്തെ CPIM കയ്യിലുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു. പക്ഷേ അത് INLന് വിട്ടു നൽകി. INLന് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു ഇടമാണ്. കഴിഞ്ഞ തവണ അവിടെ അപ്രതീക്ഷിതമായ ഒരു അട്ടിമറി വിജയത്തിലൂടെ അഹമ്മദ് ദേവർകോവിൽ INLന് വേണ്ടി പിടിച്ചെടുത്ത മണ്ഡലമാണ്. ആദ്യ വിജയത്തിൽ തന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനവും ലഭിച്ചു. ഇത്തവണയും അത് അഹമ്മദ് ദേവർകോവിലിന് തന്നെ നൽകാനാണ് CPIM ആലോചിക്കുന്നത്. അങ്ങനെ INLന്റെ സീറ്റായിരിക്കും ഇത്തവണ കോഴിക്കോട് സൗത്ത്. പക്ഷേ കോഴിക്കോട് സൗത്തിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി വരിക ഒരുപക്ഷെ മുൻ മന്ത്രിയും സൗത്തിന്റെ മുൻ MLA-യുമായിട്ടുള്ള ഡോക്ടർ MK Muneer ആയിരിക്കുമെന്നുള്ള വിവരമാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കടുത്ത പോരാട്ടമായിരിക്കും, രണ്ട് മുൻ മന്ത്രിമാർ തമ്മിലുള്ള കടുത്ത പോരാട്ടമായിരിക്കും കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിൽ കാണാൻ കഴിയുക. മറ്റൊന്ന് കുന്നമംഗലമാണ്. കുന്നമംഗലം എന്ന് പറയുന്നത് PTA റഹീം എന്ന് പറയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി CPIM വിട്ടുകൊടുത്ത ഒരു മണ്ഡലമാണ് കുന്നമംഗലം. അത് ഇത്തവണയും CPIM ഏറ്റെടുക്കില്ല. പകരം അത് കുന്നമംഗലത്തെ PTA റഹീമിനെ തന്നെ ഏൽപ്പിക്കാനാണ് സാധ്യത. കാരണം അത്രയും ജനകീയനായ ഒരു വ്യക്തിത്വമാണ് PTA റഹീം. ആ PTA റഹീമിന്റെ ജനകീയതയ്ക്കുള്ള ഒരു അംഗീകാരം അത് കുന്നമംഗലത്ത് ഇത്തവണയും PTA റഹീമിനെ തന്നെ നിലനിർത്തിയാൽ അവിടെ ആ മണ്ഡലം തന്നെ നിലനിർത്താൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം LDF മുന്നണിക്കകത്ത് പൊതുവെ പ്രാഥമികമായ ചർച്ചകളിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PTA റഹീം തന്നെയായിരിക്കും ഇത്തവണയും കുന്നമംഗലത്ത് നിന്നും ജനവിധി തേടാനുള്ള സാധ്യത. അദ്ദേഹത്തിന്റെ ജനകീയത തന്നെയാണ് അതിൽ പരമപ്രധാനമായ ഒരു കാര്യം. പിന്നീട് കൊടുവള്ളിയാണ്. കൊടുവള്ളിയിൽ കഴിഞ്ഞ തവണ LDFന് വേണ്ടി മത്സരിച്ചത് മുൻ MLA ആയിട്ടുള്ള കാരാട്ട് റസാഖാണ്. അദ്ദേഹം സ്വതന്ത്രനാണ്. അങ്ങനെ ഒരു സ്വതന്ത്രനെയായിരിക്കും ഇത്തവണയും കൊടുവള്ളിയിൽ LDF മത്സരരംഗത്തേക്ക് ഇറക്കുക. അങ്ങനെ കൊടുവള്ളി കൂടി പിടിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഡോക്ടർ MK Muneer കൊടുവള്ളിയിൽ ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ കൊടുവള്ളിയിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി വരിക VM Ummer master ആയിരിക്കുമെന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. മുൻ MLA ആണ്. പക്ഷേ കൊടുവള്ളിയിൽ ഇത്തവണ ഡോക്ടർ MK Muneer ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൊടുവള്ളി അത് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഇത്തവണ LDFും പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഒരു കരുത്തുറ്റ പോരാട്ടമായിരിക്കും നടക്കുക. കാരാട്ട് റസാഖിനെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് കാരാട്ട് റസാഖ് ആയിരിക്കുമോ സ്ഥാനാർത്ഥി എന്നുള്ളത് കണ്ടറിയണം. അതിനപ്പുറത്തേക്ക് സർപ്രൈസായ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൊടുവള്ളിയിൽ LDFന്റെതായി വന്നാലും അത്ഭുതപ്പെടാനില്ല. അല്ലെങ്കിൽ ഒരു CPIM-ന്റെ ഒരു മുതിർന്ന നേതാവ് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള വിവരങ്ങളാണ് മുന്നണിയിൽ നിന്നും പുറത്തു വരുന്നത്. സ്വാഭാവികമായും LDFും അങ്ങനെ സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി മറികടക്കാനുള്ള എല്ലാ ശ്രമങ്ങളും LDFന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. SIR-നെതിരെയുള്ള ഒരു പ്രചരണം, SIR-ലെ വീഴ്ചകൾ സംബന്ധിച്ച പ്രചരണം LDF അത് ജില്ലാതലത്തിൽ തന്നെ ശക്തമായി ഏറ്റെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ജനങ്ങളുടെ ആശങ്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് വീടുകൾ കയറി സർവേ നടത്തി എന്താണ് ജനങ്ങൾക്ക് ആവശ്യം തുടങ്ങിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് LDF കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടന്ന് ഇത്തവണ കോഴിക്കോട് ശക്തമായ വിജയം ആവർത്തിക്കാൻ തന്നെയാണ് LDF നേതൃത്വം ലക്ഷ്യമിടുന്നത്.